ജില്ലയിലെ താലൂക്ക് ആശുപത്രികളിൽ ആദ്യ നൈറ്റ് ഫാർമസി പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ചു. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജിർ ഉദ്ഘാടനം ചെയ്തു.
ദിവസേന നൂറുകണക്കിന് രോഗികളാണ് പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നത്. ജില്ലയിലെ താലൂക്ക് ആശുപത്രികളിൽ നൈറ്റ് ഫാർമസി സേവനം ലഭ്യമാക്കുന്ന ആദ്യ ആശുപത്രിയാണിത്. നിലവിൽ രാത്രി ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എന്നാൽ രാത്രി ഫാർമസി സേവനം ഇല്ലെന്ന പരാതികൾക്ക് പരിഹാരം കാണുകയാണ് കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത്. രോഗികൾക്ക് രാത്രിയും മരുന്നുകൾ കൃത്യമായി ലഭ്യമാക്കുവാനാണ് പുതിയ സംവിധാനം നടപ്പിലാക്കിയത്. നൈറ്റ് ഫാർമസിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജർ നിർവഹിച്ചു.
ഇവിടെ പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നമെന്ന് പറയുന്നത്, രാത്രി ഒരു 9 മണിയൊക്കെ കഴിഞ്ഞ് വന്നാൽ നമുക്ക് ഇവിടെ ഡോക്ടർ ഉണ്ടെങ്കിലും അവർക്ക് ആ സമയത്ത് ആവശ്യമായ മരുന്ന് മാത്രമേ കൊടുക്കൂ. ഇപ്പം രാവിലെ വന്ന് വീണ്ടും ഇതേ ആ ചിട്ട് ഉപയോഗിച്ചുകൊണ്ട് മരുന്ന് വാങ്ങണം. എന്നാൽ ഇന്ന് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും എച്ച്എംസിയുടെ എല്ലാം മുൻകൈയിൽ അതിവിപ്ലവകരമായ തീരുമാനമാണ്. അത് ഞാൻ ആവർത്തിച്ച് പറയാൻ കാരണം, ഇതിനെതിരായി വലിയ തലത്തിലുള്ള പരിശ്രമം പല ഭാഗത്തു നിന്നുമുണ്ട്. ഈ പരിപാടി ഒഴിവാക്കണമെന്ന സമ്മർദ്ദം നമുക്കിടയിലെല്ലാം ഉണ്ട്. പക്ഷേ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഞങ്ങൾ ഈ ആവശ്യവുമായി മുന്നോട്ടേക്ക് പോയി പുതിയ ഒരു ഫാർമസിസ്റ്റിനെ നിയമിച്ചു. ഇന്ന് മുതൽ പഴയങ്ങാടി താലൂക്ക് ആശുപത്രി രാത്രികാല ഫാർമസി രാത്രി 12 മണിവരെ എല്ലാവർക്കും മരുന്ന് ലഭ്യമാകാൻ ആവശ്യമായ തീരുമാനമെടുത്തിരിക്കുന്നു.
നൈറ്റ് ഫാർമസി പ്രവർത്തനം ആരംഭിക്കുന്നതോടെ കൂടുതൽ രോഗികൾക്ക് അത് ആശ്വാസകരമാകും. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡി വിമല അധ്യക്ഷത വഹിച്ചു. A V Raveendran, Jaseer Ahmed, K M Shobha, Reshma Paragan, K Padmini, O Vijesh, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പി ടി അനി, വി വി മനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.